ഇന്ത്യയുടെ ക്യാപ്റ്റൻ കൂൾ മഹേന്ദ്ര സിംഗ് ധോണി ജനപ്രിയമാക്കിയ ഒരു കോഴിയിനമാണ് കടക്നാഥ് കോഴികൾ. ധോണിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ആഹാരമാണിത്. കടക്നാഥ് കോഴികളെ വളർത്തുന്നതിനായി സ്വന്തമായി ഒരു ഫാം തന്നെ അദ്ദേഹം തുടങ്ങിയിട്ടുണ്ട്. ധോണിയുടെ ഈ പ്രിയപ്പെട്ട കോഴിക്ക് ഇപ്പോൾ രാജ്യത്ത് വൻ ഡിമാൻഡാണുള്ളത്. പക്ഷെ പൊള്ളുന്ന വിലയാണ് ഈ കോഴിക്ക് നൽകേണ്ടത്. കോഴിക്ക് മാത്രമല്ല, മുട്ടയ്ക്കും തീ പിടിച്ച വിലയാണ്. അതിനുള്ള കാരണം ഈ കോഴിക്കും അതിൻ്റെ മുട്ടയ്ക്കുമുള്ള ഔഷധ ഗുണങ്ങൾ തന്നെയാണ്. കരിങ്കോഴി ഇനത്തിൽപ്പെട്ട കോഴികളാണ് കടക്നാഥ് കോഴികൾ. ഉത്തരേന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും വൻ ഡിമാൻഡുള്ള ഈ കോഴിക്ക് കിലോയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് വില. കടക്നാഥ് കോഴിയുടെ മുട്ടയ്ക്ക് പോലും ഒരെണ്ണത്തിന് അമ്പത് രൂപ വരെ വിലയുണ്ട്. രാജ്യത്ത് തന്നെ മികച്ച വില ലഭിക്കുന്നത് കൂടാതെ വലിയ കയറ്റുമതി സാധ്യതയുള്ള കോഴിയിനം കൂടിയാണ് കടക്നാഥ്. മിക്ക വിദേശ രാജ്യങ്ങളിലും ഈ കോഴിക്ക് ഉയർന്ന ഡിമാൻഡുണ്ട്. കുറഞ്ഞ കൊഴുപ്പും കൂടുതൽ പ്രോട്ടീനും നിരവധി പോഷക ഗുണങ്ങളുമാണ് ഈ കോഴിക്ക് ഇത്രയേറെ ഡിമാൻഡ് ഉണ്ടാക്കാൻ കാരണം. ഇന്തോനേഷ്യയിലെ പ്രശസ്തമായ അയാം സെമാനി, ചൈനയുടെ സിൽക്കി എന്നീ ഇനങ്ങൾക്ക് സമാനമാണ് ഇന്ത്യയുടെ സ്വന്തം കരിങ്കോഴി ഇനമായ കടക്നാഥ് കോഴികൾ. ഇന്ത്യയിൽ ജാർഖണ്ഡ്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിലാണ് കടക്നാഥ് കോഴികളെ കൂടുതലായി വളർത്തുന്നത്. കടക്നാഥ് കോഴി വളർത്തലിന് ഏറ്റവും പേരുകേട്ട സ്ഥലം മധ്യപ്രദേശിലെ ജാംബുവ ജില്ലയാണ്. ജാംബുവ ജില്ലയിലെ ഈ കോഴിക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ ഭൂമിശാസ്ത്ര സൂചിക ടാഗും ലഭിച്ചിട്ടുണ്ട്. ആദ്യകാലത്ത് ഈ പ്രദേശത്തെ ബിൽ, ബിലാല എന്നീ ഗോത്ര സമൂഹങ്ങൾ മാത്രമായിരുന്നു ഈ കോഴിയെ വളർത്തിയിരുന്നത്. ഇപ്പോൾ ഈ ഇനം പ്രധാനമായും ജാംബുവ, അലിരാജ്പൂർ, ധാർ ജില്ലകളിലാണ് കാണപ്പെടുന്നത്. ഇപ്പോൾ ജാർഖണ്ഡിലും ഛത്തീസ്ഗഡിലും കർഷകർ വൻതോതിൽ വളർത്തുന്നുണ്ട്. ജാർഖണ്ഡിലെ മഹേന്ദ്ര സിംഗ് ധോണിയുടെ ഉടമസ്ഥതയിലുള്ള കടക്നാഥ് കോഴി ഫാമും ഏറെ പ്രശസ്തമാണ്. ഛത്തീസ്ഗഡിൽ ഈ കോഴികളെ വളർത്തുന്നതിന് സർക്കാർ പ്രത്യേക പ്രോത്സാഹനം തന്നെ നൽകി വരുന്നുണ്ട്. കടക്നാഥ് കോഴി വളർത്തലിന് പ്രാരംഭ നിക്ഷേപം അല്പം കൂടുതലാണെങ്കിലും ഉയർന്ന വിപണി മൂല്യം കാരണം ലാഭവും കൂടുതലാണ്. ഈ മികച്ച ലാഭം കാരണം കൂടുതൽ കർഷകർ ഈ കോഴി വളർത്തലിനായി മുന്നിട്ട് വരുന്നുണ്ട്. ഇവയുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നൂറ്റമ്പത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയാണ് വിലയുള്ളത്. നാല് മുതൽ അഞ്ച് മാസം വരെയാണ് കൃത്യമായ പരിചരണം നൽകി വളർത്തേണ്ടത്. ഒരു കോഴിയെ അഞ്ച് മാസത്തോളം പരിചരിച്ച് വളർത്തുന്നതിനുള്ള ചിലവ് അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് രൂപ വരെയാണ്. എന്നാൽ വിൽക്കുമ്പോൾ കിലോയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ ലഭിക്കുന്നു എന്നുള്ളതിനാൽ വാണിജ്യപരമായി വലിയ ലാഭമാണ് കടക്നാഥ് കോഴി വളർത്തലിലൂടെ ലഭിക്കുന്നത്. നൂറ് കോഴിയെ വളർത്തുന്ന ഒരു കർഷകന് ഒരു വർഷം മൂന്ന് ലക്ഷം രൂപയിലേറെയാണ് വരുമാനമായി ലഭിക്കുന്നത്. കൊഴുപ്പ് വളരെ കുറവുള്ള മികച്ച പോഷക ഗുണങ്ങളുള്ള കോഴിയാണ് കടക്നാഥ്. മറ്റു കോഴികളെ അപേക്ഷിച്ച് ഉയർന്ന അളവിലുള്ള പ്രോട്ടീനാണ് ഇവയുടെ ഒരു പ്രധാന പ്രത്യേകത.
നൂറ് ഗ്രാം മാംസത്തിൽ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തേഴ് ഗ്രാം വരെ പ്രോട്ടീനാണ് അടങ്ങിയിട്ടുള്ളത്. സാധാരണ കോഴികളുടെ മാംസത്തിലുണ്ടാകുന്ന പ്രോട്ടീനേക്കാൾ ഇരുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതലാണിത്. മറ്റു കോഴികളേക്കാൾ പതിമൂന്ന് മുതൽ ഇരുപത്തഞ്ച് ശതമാനം കൊളസ്ട്രോൾ കുറവാണ് എന്നുള്ളതും കടക്നാഥ് കോഴികളുടെ പ്രത്യേകതയാണ്. കൂടാതെ മനുഷ്യ ശരീരത്തിന് ഏറെ ഗുണകരമായ വിറ്റാമിനുകളായ B one, B two, B six, B twelve, C, E എന്നിവയും ഒപ്പം നിയാസിൻ, കാൽസ്യം, നിക്കോട്ടിനിക് ആസിഡുകൾ, നിരവധി അമിനോ ആസിഡുകൾ എന്നിവയും ഈ കോഴിയുടെ മാംസത്തിലുണ്ട്. കൂടാതെ പുതിയ പഠനങ്ങൾ പ്രകാരം വയാഗ്ര അല്ലെങ്കിൽ സിൽഡെനാഫിൽ സ്ട്രൈറ്റ് സാന്നിധ്യവും ഈ കോഴികളിലുണ്ട്. നാഡീവൈകല്യത്തിനുള്ള ചികിത്സയിലും ഹോമിയോപ്പതി ചികിത്സയിലും ഈ കോഴിയെ ഔഷധമായി ഉപയോഗിക്കുന്നു. സ്ത്രീകളിലെ വന്ധ്യത, ആർത്തവ പ്രശ്നങ്ങൾ, വാതരോഗ പ്രശ്നങ്ങൾ എന്നിവയ്ക്കും ഏറെ ഗുണകരമാണ്. കടക്നാഥ് കോഴികളുടെ മുട്ടയിൽ കൊളസ്ട്രോളും കൊഴുപ്പും വളരെ കുറവാണെന്നുള്ളതാണ് ഇവയെ ജനപ്രിയമാക്കുന്നത്. ഇത് പ്രായമായവർക്കും ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർക്കും ഏറെ ഗുണകരമാണെന്ന് പറയുന്നു. മൈസൂരിലെ സെൻട്രൽ ഫുഡ് ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് കടക്നാഥ് കോഴികളുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തിയിട്ടുള്ളത്. ഈ കോഴിയുടെ മാംസം പതിവായി കഴിക്കുന്നത് ഹൃദയത്തിലേക്കുള്ള രക്തവിതരണം കൂടുതൽ സുഗമമാക്കുകയും ഹൃദയത്തിന്റെ ആരോഗ്യം വർദ്ധിക്കുകയും ചെയ്യുമെന്നാണ് പഠന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.